ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ശരിക്കും ഞാൻ ഉദ്ദേശിച്ചത് പിടി പോലെ ഉണ്ടാക്കാനാണ്, പക്ഷേ പെട്ടെന്നാണ് ഐഡിയ മാറ്റിയത്. അപ്പോൾ ദാ അമ്പാടിയും അത് ഉരുട്ടാനായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവനതാ കസേര കയറുന്നത് നോക്ക്, നേരെ ചൊവ്വയൊന്നും കയറില്ലല്ലോ, കുസൃതി കൂടുതലുള്ള പ്രായമാണല്ലോ ഇത്. അപ്പോൾ ദാ അങ്ങനെ കസേരയിലൊക്കെ കയറി ആൾ റെഡിയായി ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാനായിട്ട്. എന്നിട്ട് അവനതാ ഇങ്ങനെ കയ്യിൽ വെച്ച് അവനെ സഹായിച്ചിട്ടു ഞങ്ങൾ. അപ്പോൾ ഞാനും അനിയത്തിയും അമ്പാടിയും കൂടെയാണ് ഇതെല്ലാം ഓരോ ഉരുളകളായിട്ട് എടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതെന്താണെന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അവൻ നല്ലപോലെ എൻജോയ് ചെയ്താണ് ആൾ ഇതൊക്കെ ഉരുട്ടി വെച്ചത്. അപ്പോൾ എല്ലാം ദാ ഇങ്ങനെ ഏകദേശം ഒരേപോലത്തെ രീതിയിൽ തന്നെയാണ് എല്ലാം ഉരുട്ടി വെച്ചു. എന്നിട്ട് അതിൽ നിന്ന് തന്നെ കുറച്ച് പൊടിയെടുത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇങ്ങനെ നമ്മൾ വേവിച്ചെടുത്തു. അത് നല്ലപോലെ വെന്ത് വരണം കേട്ടോ. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ നമ്മളതിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറിപ്പോയാൽ ഇതെല്ലാം കൂടെ കട്ട കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ ഏകദേശം വെന്ത് വന്നപ്പോഴത്തേക്കും തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ എന്ത് ചെയ്ത് കുറച്ച് മാഗി വാങ്ങിയതിൻ്റെ മസാല ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. മസാല ഇട്ട് കൊടുത്തിട്ട് പിന്നെയും നല്ലപോലെ ഇളക്കി കൊടുത്തു. അപ്പോൾ അതിങ്ങനെ ഇളക്കി ഏകദേശം ഇങ്ങനെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് നമ്മളിങ്ങനെ ഉരുട്ടി വെച്ച ഓരോ ഉരുളകളായിട്ടെടുത്ത് ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ ഒന്നിച്ചല്ല, കുറച്ച് കുറച്ചായിട്ടാണ് ഞങ്ങൾ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടുന്നതനുസരിച്ച് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരുന്ന് പിന്നെ ലാസ്റ്റ് അങ്ങനെ എല്ലാ ഉരുളകളും ആയിട്ടിങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പം അതിനിടയ്ക്ക് അമ്പാടിക്ക് വിടണമെന്നും പറഞ്ഞിട്ട് അവനും അതിൻ്റെ ഇടയ്ക്ക് ഉരുളകളിങ്ങനെ എടുത്ത് അതിലേക്ക് ഇടുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് എല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സ് ചെയ്തതിന് ശേഷം വേറൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ നമ്മളിങ്ങനെ കടുക് വറുത്ത് നല്ല വറ്റൽമുളകൊക്കെ ഇട്ട് കേട്ടോ. വറ്റൽമുളകിൻ്റെ ആ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. വറ്റൽമുളകൊക്കെ ഇട്ട് കടുക് വറുത്തതിന് ശേഷം ഞാനപ്പോൾ തലേ ദിവസം എടുത്തതിൻ്റെ ഒരു തക്കാളി പകുതി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അത് വേസ്റ്റ് ആക്കണല്ലോ എന്ന് വിചാരിച്ച് ആ തക്കാളിയും കൂടി ഇതിൻ്റെ കൂടെ വഴറ്റിയെടുത്തു. എന്നിട്ട് ആ കടുക് വറുത്തത് അതിലേക്ക് ചേർത്തിട്ട് അതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതാ കഴിക്കണം. അമ്പാടിക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണേ. അപ്പോൾ ഞങ്ങളായിട്ട് ഇതിന് ഒരു പേരിട്ട് മസാല കൊഴുക്കട്ട എന്ന്. അപ്പോൾ പാൽ കൊഴുക്കട്ട എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും മസാല കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയത്.